മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് മഞ്ജു വാര്യർ അറിയപ്പെടുന്നത്. ലേഡി സൂപ്പർ സ്റ്റാറായ താൻ സൂപ്പർ സ്റ്റാർ ആയി കാണുന്നത് ആരെയാണെന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയാണിപ്പോൾ മഞ്ജു വാര്യർ. തന്റെ സൂപ്പർ സ്റ്റാർ അമ്മയാണെന്ന് പറയുകയാണ് മഞ്ജു വാര്യർ. തീർച്ചയായും അമ്മ തന്നെ. സ്തനാർബുദം വന്നപ്പോൾ അമ്മ മനഃശക്തി കൊണ്ടാണ് അതിനെ തരണം ചെയ്തത്. അതിനുശേഷം പഴയതിലും സന്തോഷവതിയായും പഴയതിലും സുന്ദരമായും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു അമ്മ. അച്ഛൻ ഞങ്ങളെ വിട്ടു പോയപ്പോഴും അമ്മ കരുത്തോടെ നേരിടുകയായിരുന്നു. അച്ഛനും അമ്മയും ഒരുമിച്ചല്ലാതെ ഒരിക്കലും ഞാൻ കണ്ടിട്ടേയില്ല. എന്ത് കാര്യത്തിനും എവിടെ പോവാനും രണ്ടുപേരും ഒരുമിച്ചായിരുന്നു. അങ്ങനെയൊരാൾ പെട്ടെന്ന് നമ്മളെ വിട്ടു പോയി കഴിയുമ്പോൾ ഏതൊരാളും തളർന്നു പോകും. അച്ഛനില്ലാത്ത വീടും ജീവിതവും എനിക്കും ചിന്തിക്കാൻ പറ്റിയിരുന്നില്ല എന്നും മഞ്ജു വാര്യർ പറയുകയാണ്. അതിനുശേഷം ഷൂട്ടിങ്ങിനൊക്കെ പോവേണ്ടി വരുമ്പോൾ അമ്മ ഒറ്റക്കാണല്ലോ എന്ന ചിന്ത എന്നെ സങ്കടപ്പെടുത്താൻ തുടങ്ങിയിരുന്നു. പക്ഷേ എന്നെ വിഷമിപ്പിക്കാതിരിക്കാനായിരിക്കാം അമ്മ തന്നെ സ്വയം ഇഷ്ടമുള്ള കാര്യങ്ങൾ കണ്ടെത്തി അതിൽ മുഴുകി സന്തോഷവതിയായി കരുത്തോടെ മുന്നോട്ട് പോവുകയായിരുന്നു. അമ്മ ഇങ്ങനെ ആക്റ്റീവായി ഇരിക്കുന്നത് കാണുമ്പോൾ, സന്തോഷത്തോടെ ഇരിക്കുന്നു എന്നറിയുമ്പോൾ എനിക്കും ദൂര സ്ഥലങ്ങളിൽ പോലും സമാധാനത്തോടെ ഷൂട്ടിങ്ങിന് പോകാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ പുതിയ കാര്യങ്ങളും കൗതുകത്തോടെയും അത്ഭുതത്തോടെയും ആരാധനയോടെയും നോക്കിക്കൊണ്ടിരിക്കുന്ന കുട്ടിയാണ് ഞാൻ എന്നും മഞ്ജു വാര്യർ വ്യക്തമാക്കി.